നല്ലൊരു ഫിഷ് ഫ്രൈ തയ്യാറാക്കിയാലോ? ഫിഷ് ഫ്രൈന്നോ fish masala എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഇങ്ങനെ പ്രിപ്പയർ ചെയ്താൽ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേറൊരു കറീൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താ, നമ്മൾ ആ ഒരു കറി പോലത്തെ ഒരു മസാല ഇതിൻ്റെ മുകളിലുണ്ടാവും. അതിങ്ങനെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ആഗോലി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, നല്ല അയില അങ്ങനത്തെ എന്ത് മീനും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുക്കിംഗ് വീഡിയോ കാണണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആഗോലി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം കേദറും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വളരെ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ബാക്കി നമുക്ക് മസാല അടിക്കുമ്പോൾ അതിൽ പ്രിപ്പയർ ചെയ്യാം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഫിഷ് മൂലിൻ്റെ വീഡിയോ ചെയ്ത് ഓർമ്മയുണ്ടോ? അതേപോലെ തന്നെ അതിൽ നമ്മൾ തേങ്ങാപ്പാൽ വെച്ചൊരു ക്രീമി ആയിട്ടുള്ള സോസ് അടിക്കുന്നുണ്ട്, ഇതിൽ കുറച്ച് എരിവുള്ളൊരു സോസ് അടിക്കുന്നുണ്ട്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ മാരിനേഷൻ, വളരെ സിമ്പിളാണ്. എന്നിട്ട് നമുക്കത് വെളിച്ചെണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. ഇനി നമുക്കതിലേക്ക് മീൻ ചേർക്കാം. അപ്പോൾ ഇത് ആഗോലിയുണ്ട്, പിന്നെ ഒരു കഷ്ണം നമ്മൾ കേദർ, സൂത എന്നൊക്കെ പറയും. അപ്പം നമ്മളവിടെ സൂത എന്നൊക്കെ പറയും. അപ്പോൾ അത് ചൂര അതൊക്കെയാണ് തോന്നുന്നു. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. സൂത ചൂര ഇതൊക്കെ ഒന്നാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. നമ്മളവിടെ സൂത എന്നാന്ന് തോന്നുന്നു പറയാം. ആ അതന്നെ. അപ്പോൾ അതിലേക്കുള്ള മസാല പറഞ്ഞാൽ അതാണ് തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു ഉണ്ട തക്കാളിയില പുളി എടുക്കുക. അത് നമ്മൾ എന്താ പറയുക, പുളിവെള്ളം ഉണ്ടാക്കൂലേ, അതേപോലെ ജസ്റ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് ആ വെള്ളത്തിൽ ഇത് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ ആ ഒരു പേസ്റ്റ് നല്ലൊരു പുളിയായിട്ട് നല്ലൊരു ടേസ്റ്റ് വരും. ഇപ്പോൾ ഞാനെടുത്ത് വാളംപുളിയാണ്, നമ്മളവിടെയൊക്കെ വാളംപുളിയാണല്ലോ ഉപയോഗിക്കുക, അതുകൊണ്ട് വാളംപുളി എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോഴത്തെ നമ്മളെ മീനൊക്കെ ഒന്ന് പൊരിഞ്ഞ് വരും. രണ്ട് സൈഡ് മറിച്ചിട്ട് വേവിക്കുക. എന്നിട്ട് നമ്മൾ ഈ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ മസാലയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ മസാല ടേസ്റ്റൊക്കെ നോക്കുക, ഉപ്പും പുളിയൊക്കെ റെഡിയാണോ നോക്കുക, ഇല്ലെങ്കിൽ ആവശ്യത്തിന് അളവിന് ചേർത്ത് കൊടുക്കുക. പച്ചമുളകിൻ്റെ ഒക്കെ എരിവ് വേണം. അപ്പോൾ ആ സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഈ മസാല നമ്മൾ ഈ മീനിൻ്റെ മുകളിലേക്ക് ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ഒരു സ്പൂൺ എടുത്തിട്ട് ഈ മസാല ആ വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മീനിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ ചേർക്കണ്ട, നമ്മളാ വെളിച്ചെണ്ണ ഇല്ലേ, ആ ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. ആ വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ മസാല ഒന്ന് വേവട്ടെ, അപ്പോഴത്തേ മീനും വേവും. അപ്പോൾ നമ്മൾ മീൻ ആദ്യം തന്നെ ഈ മസാല ചേർത്താൽ ചിലപ്പോൾ മസാല കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീനൊക്കെ ഒന്ന് വെന്തൊരു മുക്കാൽ വേവൊക്കെ ആകുമ്പോൾ ഈ മസാല ചേർത്താൽ മതി. അപ്പോൾ കറക്റ്റ് വേവ് കിട്ടും. ഇനി ആ മസാലയൊക്കെ ഒന്ന് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പം അത്രേ സമയമുള്ളൂ. മീൻ വളരെ പെട്ടെന്ന് വേവുമല്ലോ, ആഗോലി ഒക്കെ നമ്മളെടുത്തത്. ഇനി എന്ത് ചെയ്യുക, ഒരു സ്പൂണോ മറ്റോ എടുത്തിട്ട് ആ മസാലയൊക്കെ ആ മീനിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് വേവിച്ചെടുത്താൽ സാധനം അടിപൊളി.
അപ്പോൾ ആ മസാല അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് കോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. ഓവർ എന്താ പറയുക, കരിഞ്ഞു പോകരുത് മസാല. കരിഞ്ഞു പോയാൽ ആ ഒരു ടേസ്റ്റ് നമുക്കിത് കറി പോലെ തന്നെ കൂട്ടാനുണ്ടാവും. അവസാനം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ആ ഒരു ലെവലിൽ വേവിച്ചെടുക്കുക. എന്നാൽ ആ മസാല ഒരു പച്ചമണം മാറി വെന്ത് കിട്ടുകയും വേണം. കണ്ടില്ല, ഒരു ഓയിലൊക്കെ തെളിഞ്ഞു വരുന്ന ആ ഒരു പരുവത്തിലേക്ക് മാറ്റിയിട്ട് മറിച്ചിടുക. ഇത്രയും പണിയുള്ളൂ, വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞില്ലേ. ഇത് നമുക്ക് അയില നല്ല അയില കിട്ടിയാലൊക്കെ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ ഇപ്പം ഒരു സീസൺ വെച്ചിട്ട് അയിലേൻ്റെ വിലയല്ലേ ഉള്ളൂ ആകോലിക്ക്. ഈ ഒരു സൈസ് ആകോലി ഇപ്പോൾ ഒരു അൻപത് രൂപ അറുപത് രൂപയ്ക്ക് കിട്ടും. ആ വിലയെല്ലാം അയിലേക്കുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ അതൊക്കെ ഇപ്പോഴൊക്കെ അത് എന്താ പറയുക, പരീക്ഷിച്ച് നോക്കാൻ പറ്റിയൊരു സമയമാണ് ഈ ഒരു സീസണിൽ. അപ്പോൾ ഇത്രയും പണിയുള്ളൂ കേട്ടോ. സാധനം റെഡി ആയിട്ട് ഇനി നമുക്ക് നേരെ ഇത് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നൈസ് പത്തിരിയോ അതിൻ്റെ കൂടെയൊക്കെ സെറ്റാണ് ഈ ഒരു മസാലയും കൂട്ടി ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. വല്ല ഒന്ന് ട്രൈ ചെയ്തോ. ചൂടോട് കൂടി തന്നെ എടുത്ത് ആ ഒരു മസാലയോട് കൂടി നമ്മളെ ചോറിൻ്റെ മുകളിലേക്ക് വെക്കുക, അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കഴിക്കുക. അപ്പോൾ ചോറും മീനൊക്കെ റെഡിയാണ്. മിക്കവാറും അടുത്തതൊരു താറാവ് മുപ്പാസ് അടിക്കേണ്ടി വരും. അത്രയും ശല്യമാണ് നമ്മുടെ വീട്ടിലെ താറാവ് കേട്ടോ. പിന്നെ കണ്ടിട്ട് സൗണ്ട് തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നല്ല കഴിച്ചോട്ടെ, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ആ മസാലയൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ കൂട്ടി നമ്മളൊരു കറി വെക്കുമ്പോൾ ഇത്രയും മസാലയൊക്കെ തന്നെ ഉപയോഗിക്കൂലേ. ഇതിങ്ങനെ കൂട്ടി ആ ചോറിൻ്റെ കൂടെ കൂട്ടി ഇങ്ങോട്ട് കുഴയ്ക്കുമ്പോൾ ആ ഒരു കറീൻ്റെ എക്സ്ട്രാ ആവശ്യം വരുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. കണ്ടല്ലേ, നല്ലൊരു കഷ്ണം കൊണ്ട് പൊളിച്ചെടുത്തിട്ട് എന്തായാലും ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. കുറച്ച് നേരം അതിൽ ഞാൻ തള്ളുന്നു നോക്കട്ടെ. ആ കറിവേപ്പിലൊക്കെ കൂട്ടി വെച്ച് അങ്ങനെ കൂട്ടി കണ്ടോ, ഒരു കറിയും കൂട്ടാണ്ട് തന്നെ അത് വന്നാ കണ്ടോ നമ്മൾ അത് കൂട്ടി അങ്ങോട്ട് കഴിക്കാം. നല്ല സെറ്റ് സാധനമായിരിക്കും കേട്ടോ. ടേസ്റ്റ് ചെയ്തോട്ടെ, നല്ല ഫ്രഷ് മീനായിരിക്കണം എന്നേ ഉള്ളൂ. സാധനം സെറ്റാട്ടോ. പിന്നെ പേഴ്സണലി പറയുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ നല്ല ഉപ്പേരില്ലേ, നമ്മളെ വെജിറ്റബിൾ ഉപ്പേരി എന്തെങ്കിലും. ഇപ്പം ഞാൻ മുന്നേയൊക്കെ എന്താ പറയുക, നമ്മളെ വാഴക്കൂമ്പിൻ്റെ ഒരു ഉപ്പേരി ട്രൈ ചെയ്ത് നോക്കി. ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ഈ ഒരു വെജിറ്റബിളും കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ട് അടിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സാധനം ഫെയിലായിട്ടില്ല, സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ സൂത കേദർ എന്നൊക്കെ പറയുന്ന സാധനം. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താ നിങ്ങളിവിടുന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം ചൂര അത് തന്നെയാണ് തോന്നുന്ന സാധനം, പല കാലത്ത് പല പേരാണല്ലോ. നല്ല ചൂടുണ്ട് അതിനും. അപ്പോൾ എന്തായാലും ഇന്നത്തെ റെസിപ്പി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.